നമുക്ക് എല്ലാവർക്കും ഇടയ്ക്കൊരു ജലദോഷമൊക്കെ വരാറുണ്ടല്ലേ? ഡിസംബർ മാസമായി, ജലദോഷവും പനിയൊക്കെ വന്ന് ആകെ ടെൻഷനാണ്, ലീവൊന്നും ബാക്കിയില്ല. പെട്ടെന്ന് ഒരു പാരസെറ്റമോളൊക്കെ എടുത്ത് വിഴുങ്ങി എങ്ങനെയെങ്കിലും അടഞ്ഞ മൂക്കും തൊണ്ടയൊക്കെ ഒന്ന് തുറക്കാൻ നോക്കും. പക്ഷേ വലിയ ശല്യക്കാരനല്ലാത്ത ഈ ഒരു ജലദോഷം പതുക്കെ ഒരു വലിയ തലവേദനയായിട്ട് മാറിയാലോ? തലവേദന എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇതൊരു സ്ഥിരം സംഭവമായി, ചെറിയ കാറ്റും മഴയും വരുമ്പോൾ തന്നെ മൂക്കും തൊണ്ടയൊക്കെ അടഞ്ഞ് ആകെ കിടപ്പിലായി ജോലിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയിലായി കഴിഞ്ഞാലോ? അപ്പം നമ്മൾ ഈ പാരസെറ്റമോൾ വിദ്യ കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതെന്താണ് ഇതിൻ്റെ പ്രശ്നം, ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞതാണോ, അപ്പം ഇനി കുറച്ച് വല്ല വൈറ്റമിൻസും ഒക്കെ എടുത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടണോ എന്നൊക്കെ ഒന്ന് ആലോചിക്കും. ഒരു ഡോക്ടറെയൊക്കെ പോയി കാണും അല്ലേ? അപ്പം ഇതേപോലെ ഒരു ആലോചനയിലാണ് ഞങ്ങളും. പക്ഷെ ഞങ്ങൾ ചികിത്സിക്കുന്നത് മനുഷ്യരെ അല്ലാന്ന് മാത്രം, ഞങ്ങൾ ചികിത്സിക്കുന്നത് നഗരങ്ങളെയാണ്. അതിൽ ചിലരെയൊക്കെ നിങ്ങൾ അറിയും. നമ്മുടെ സ്വന്തം അറബിക്കടലിൻ്റെ റാണി ആരാണ്? കൊച്ചി. കൊച്ചിക്ക് ജലദോഷം പിടിച്ചോ? നിങ്ങൾ അറിഞ്ഞില്ല അല്ലേ? കൊച്ചിക്ക് ജലദോഷം പിടിച്ചു എന്ന് മാത്രമല്ല, വളരെ സിവിയർ ആണ്. പക്ഷെ പിടിച്ചത് ജലദോഷമല്ല എന്ന് മാത്രം, പിടിച്ചത് ജലദേഷ്യമാണ്. കൊച്ചിയിൽ ആകെ ജലം ആകെ ദേഷ്യത്തിലിരിക്കുകയാണ്. സംഭവം ഇതാണ്, നമ്മുടെ ഈ റോഡുകളും നിർമ്മിതികളും ടൈല് വിരിച്ച നടപ്പാതകളും ഒക്കെ കാരണം കൊച്ചിയിൽ വീഴുന്ന ജലം ഒരു തുള്ളി പോലും അകത്തേക്കോ പുറത്തേക്കോ പോകാൻ പറ്റാതെ ആകെ കെട്ടിക്കിടക്കാണ്. ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ കൊച്ചി ആകെ വെള്ളക്കെട്ടിലാണ്. ഇതിന് നമ്മൾ കുറച്ച് പാരസെറ്റമോൾ വിദ്യകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. കാരണം നമ്മളൊരു ദിവസം മൂടി പുതച്ച് കിടന്നാൽ വലിയ പ്രശ്നമില്ല. പക്ഷെ കൊച്ചി പോലെയുള്ള ഒരു നഗരം ഒരു ദിവസം പണി മുടക്കിയാൽ ഉണ്ടാകുന്ന നഷ്ടം നമുക്ക് ആലോചിക്കാനേ വയ്യ, അതിനും അപ്പുറത്തായിരിക്കും. അപ്പോൾ ഈ പാരസെറ്റമോൾ വിദ്യകൾ നമ്മൾ പണ്ട് മുതലേ പരീക്ഷിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതുപോലെയുള്ള കുഴലുകൾ തന്നെ. നമ്മൾ സയൻറ്റിഫിക്കലി സ്റ്റോം വാട്ടർ ഡ്രെയിനേജ് എന്ന് പറയും. നമ്മുടെ സ്വന്തം കാനകൾ, ഓടകൾ തന്നെ. ഈ കാനകൾ, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഴയുടെ രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ കൊച്ചി നഗരത്തിൽ എല്ലായിടത്തും ഈ അരിപ്പയിൽ കൂടെ വീഴുന്ന പോലെ പരന്ന് പെയ്തുകൊണ്ടിരുന്ന മഴ ഇപ്പോൾ അതിൻ്റെ സ്വഭാവം മാറി ഈ ഫണലിലൂടെ വീഴുന്നത് പോലെ ചില സ്ഥലങ്ങളിൽ മാത്രം കുത്തി ഒലിച്ച് വീഴുകയാണ്. എല്ലാം വളരെ പെട്ടെന്നായിരിക്കും. അപ്പം ഈ മഴ മാറുന്നതിനനുസരിച്ച് അതിന് മാത്രമുള്ള വെള്ളം വലിച്ചെടുക്കാനുള്ള ശേഷിയൊന്നും ഈ നമ്മുടെ ഡ്രെയിനേജ് സിസ്റ്റത്തിനില്ല. അതിനനുസരിച്ച് നമ്മുടെ ഡ്രെയിനേജിൻ്റെ സൈസ് കൂട്ടിക്കൊണ്ടുവരാനുള്ള അത്ര സാമ്പത്തിക ശേഷി നമ്മുടെ നഗരങ്ങൾക്കും ഇല്ല. അപ്പോൾ നമുക്ക് ഒരു രോഗം അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, രോഗം വരാതെ നോക്കുക മാക്സിമം.
അങ്ങനെയാണ് ഞങ്ങൾ രണ്ട്, ഒന്നല്ല രണ്ട് വൈറ്റമിൻസിലെത്തി കൊച്ചിയുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട്. അത് രണ്ട് നല്ല കളർഫുൾ വൈറ്റമിൻസ്, ഒന്ന് പച്ച, ഒന്ന് നീല. ഇപ്പോൾ പച്ച എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പച്ച എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ നാടിൻ്റെ പച്ചപ്പും ഹരിതാഭയും ഒക്കെ തന്നെ. അത് തന്നെയാണ് പച്ച. നമ്മുടെ മണ്ണും പുല്ലും തണ്ണീർത്തടങ്ങളും ചതുപ്പ് നിലങ്ങളൊക്കെ അടങ്ങുന്ന വെജിറ്റേഷൻ ആണ് പച്ച. അപ്പൊ പച്ച പച്ചപ്പാണെങ്കിൽ നീല സ്വാഭാവികമായിട്ടും വെള്ളം തന്നെയായിരിക്കും. അപ്പൊ നമ്മുടെ നാടിൻ്റെ ജലസ്രോതസ്സുകളാണ് നീല. ഇവ രണ്ടും ചെയ്യുന്ന ജോലി എന്താണെന്ന് വെച്ചാൽ, ഈ നഗരങ്ങളിൽ പെയ്യുന്ന മഴ പെട്ടെന്ന് കുത്തിയൊലിച്ചു പോവാതെ മാക്സിമം അത് ശേഖരിച്ച് വെക്കുന്നു, വലിച്ചെടുക്കുന്നു. ഇതാണ് ഇവരുടെ ജോലി. അപ്പോൾ വൈറ്റമിൻസ് കണ്ടുപിടിച്ചു. ഞങ്ങളുടെ ഗവേഷണത്തിന്റെ ആദ്യത്തെ ഭാഗം എന്ന് വെച്ചാൽ ഇതിന്റെ എന്തൊക്കെ പ്രത്യേകതകളാണ് വെള്ളക്കെട്ടിനെ നിയന്ത്രിക്കുന്നതെന്നായിരുന്നു. അങ്ങനെയാണ് കണ്ടുപിടിച്ചത് ഈ പച്ചയും നീലയും തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പും പച്ചയുടെ വിസ്തീർണം, ജൈവ വൈവിധ്യം തുടങ്ങിയ കുറച്ചധികം ഘടകങ്ങളാണ് വെള്ളക്കെട്ടിനെ നിയന്ത്രിക്കുന്നതെന്നായിരുന്നു. അപ്പം മരുന്ന് കണ്ടുപിടിച്ചു, മരുന്നിന്റെ പ്രത്യേകത കണ്ടുപിടിച്ചു. ഇനി മരുന്ന് എങ്ങനെ കൊടുക്കുന്നും കൂടെ അറിയണം. നമുക്കതൊരു ഗുളിക രൂപത്തിലാക്കിയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, നേരിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ചെയ്തത് ഇതൊക്കെ പരീക്ഷിച്ച ചില രാജ്യങ്ങളിലെ രീതികളെ പറ്റി പഠിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഡച്ച് രാജ്യങ്ങളിലും ചൈനീസ് രാജ്യങ്ങളിലുമാണ് ഇതിലേറ്റവും എക്സ്പേർട്സ് ആയിട്ടുള്ള വൈദ്യന്മാരുള്ളത്. അപ്പോൾ അവർ ഇതിൽ ചൈനയിലൊരു രീതി വളരെ പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ ഇത് നഗരത്തിൻ്റെ പ്രതലങ്ങളിൽ പലയിടത്തായിട്ട് ഇത്തരം സ്പോഞ്ച് പോലുള്ള നിർമ്മിതികൾ ഉണ്ടാക്കുന്നു. അവരതിനെ സ്പോഞ്ച് സിറ്റി എന്ന് പറയും. അപ്പോൾ അത് വെള്ളം വലിച്ചെടുക്കുന്ന രീതി, ശേഖരിച്ചു വെക്കുന്ന രീതിയാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ചൈനീസ് രീതി നമുക്ക് അതേപടി കൊച്ചിയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഇവിടെ കൊച്ചിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ കാരണം പറഞ്ഞാൽ എന്നെ തല്ലരുത്. ആരെങ്കിലും ഉണ്ടോ കൊച്ചിക്കാര്? ചിലരുടെയൊക്കെ തലയിൽ കളിമണ്ണാണ്, അതുകൊണ്ട് തലയിലൊന്നും കേറില്ല എന്ന് പറയില്ലേ, ആ കളിമണ്ണ് തന്നെയാണ് പ്രശ്നം. കൊച്ചിയിലെ കളിമണ്ണ് കാരണം കൊച്ചിക്ക് വെള്ളം, ഈ നഗരത്തിൽ വീഴുന്ന വെള്ളം വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് വെള്ളം വലിച്ചെടുക്കുക എന്നുള്ളതിന് പകരം വെള്ളം ശേഖരിച്ച് വെക്കുക എന്നുള്ള രീതിയിലേക്ക് മാറണം. അങ്ങനെ ഞങ്ങൾ ആ ഗവേഷണത്തിന്റെ അടുത്ത ഭാഗം തുടങ്ങി. അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്ന ഒരു സൊല്യൂഷനാണ് multi functional decentralised detention storage system. പേര് കേട്ടിട്ട് ആരും ഞെട്ടണ്ട, വളരെ സിമ്പിൾ സാധനമാണ്. നമ്മുടെ പണ്ടത്തെ ചെറിയ കുളങ്ങൾ തന്നെ, പക്ഷേ ആ കുളങ്ങൾ നികത്തി പോകാൻ കാരണം സ്ഥലത്തിന്റെ ദൗർലഭ്യമാണ്. അപ്പൊ ഈ കുളങ്ങൾ മഴ പെയ്യുമ്പോൾ മാത്രം കുളങ്ങളാവുന്നു. മഴ ഇല്ലാത്ത സമയങ്ങളിൽ അത് ബാഡ്മിൻ്റൺ കോർട്ടുകൾ, പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, അതുപോലെ കളിസ്ഥലങ്ങളായി അല്ലെങ്കിൽ പാർക്കിംഗ് ലോട്ടുകളായിട്ട് രൂപം മാറുന്നു.
ഇത്തരത്തിലുള്ള രൂപം മാറുന്ന ചെറുകുളങ്ങളുടെ ഒരു ശൃംഖലയാണ് നേരത്തെ പറഞ്ഞ ഡിറ്റൻഷൻ സ്റ്റോറേജ് സിസ്റ്റം. ഞങ്ങൾ ചെയ്തത് കൊച്ചി നഗരത്തിലെ 140 പ്ലോട്ടുകൾ കണ്ടെത്തി. ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഗ്രൗണ്ട്, സ്റ്റേഡിയം പോലുള്ള സ്ഥലങ്ങളിൽ ഈ 140 പ്ലോട്ടുകളിൽ ഇപ്പോൾ ഒരേക്കർ സ്ഥലമാണെങ്കിൽ അതിന്റെ 30%, അതായത് ഒരേക്കർ ആണെങ്കിൽ 30 സെൻറ്റ്. അപ്പോൾ ഈ കൂടുതലും ഒരേക്കറിൽ കൂടുതലുള്ള പ്ലോട്ടുകളാണ് കണ്ടെത്തിയത്. ആ 30 സെൻറ്റ് സ്ഥലം ഇത്തരത്തിലുള്ള നിർമ്മിതികൾക്കായിട്ട് മാറ്റിവെച്ചു. എന്നിട്ട് ഇത് പൂർണ്ണമായിട്ടും ചെയ്യുന്ന കമ്പ്യൂട്ടറിലാണ്. അപ്പോൾ നമ്മൾ ഫ്ലഡ് സിമുലേഷൻ എന്നാണ് ഇതിന് പറയുക. അപ്പോൾ പ്രളയം കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പ്രളയം വരണമെങ്കിൽ മഴ പെയ്യിക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 30 വർഷത്തെ മഴയെ പറ്റി പഠിച്ചു. ഇനി വരാൻ പോകുന്ന മഴ എങ്ങനെയായിരിക്കും എന്ന് ഏകദേശം അനുമാനിക്കും. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ ഡ്രെയിനേജ് സിസ്റ്റം കണക്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് അധികമായിട്ട് വെള്ളം പോകുന്നത് ചതുപ്പ് നിലങ്ങളിലേക്കും കനാലുകളിലേക്കും ഒക്കെ കണക്ട് ചെയ്തു. എന്നിട്ട് പലവട്ടം മഴ പെയ്യിപ്പിച്ചു, കൃത്രിമമായിട്ട് പ്രളയം ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ട് വെള്ളപ്പൊക്കം, നമ്മുടെ ജലദേഷ്യം കുറഞ്ഞു? തീർച്ചയായിട്ടും കുറഞ്ഞു. എല്ലാ കൊച്ചിയിലെ പഠിച്ച എല്ലാ പോയിന്റുകളിലും 80 മുതൽ 90% വരെ ഈ വെള്ളക്കെട്ടിന് കുറവുണ്ടായി. അത് മാത്രമല്ല, നമ്മുടെ ഫ്ലഡ് കൊച്ചിയിലെ 8 പോയിന്റുകളിൽ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടുള്ളതുണ്ട്. അതിനെ ഫ്ലഡ് ഹോട്ട്സ്പോട്ട്സ് എന്നാണ് പറയുക. അവിടെ ഈ വെള്ളക്കെട്ടിന്റെ ആഴവും വെള്ളം കെട്ടിക്കിടക്കുന്ന സമയവും ഏകദേശം 90 മുതൽ 100% വരെ കുറഞ്ഞു. അതായത് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷം തന്നെയായി. ഇതൊക്കെ ശരിയാണോ എന്ന് വിചാരിച്ചേക്കാം. പക്ഷേ ഞങ്ങളുടെ രണ്ട് കണ്ടെത്തലുകളും ഓൾറെഡി ഇന്റർനാഷണൽ ജേർണലിൽ പബ്ലിഷ്ഡ് ആയി. അതുകൊണ്ട് ശാസ്ത്രലോകം ആ കണ്ടെത്തലിന് അംഗീകാരം നൽകിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കൊച്ചി പഴയ കൊച്ചി അല്ല. അപ്പോ കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിൽ പിന്നെ ബിലാൽ മാത്രം പഴയ ബിലാലായിട്ട് കാര്യമില്ല. ബിലാലും മാറിയേ പറ്റൂ, നമ്മളും മാറിയേ പറ്റൂ. മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മളും മാറിയേ പറ്റൂ. അപ്പോൾ എന്റെ ജലദേശ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.